വഴിക്കടവ് വെള്ളക്കട്ടയിൽ ഉണ്ടായ ദാരുണമായ ഒരു സംഭവം കേരള മനസാക്ഷിയെ മുഴുവൻ ഞെട്ടിച്ചു കളഞ്ഞു. അഞ്ച് സുഹൃത്തുക്കൾ ചേർന്ന് മീൻ പിടിക്കാനായി ചെറിയൊരു തോട്ടിലേക്ക് പോയതാണ്. അവിടെയാണ് കാട്ടുപന്നിയെ പിടിക്കാൻ വേണ്ടിയിട്ട് അനധികൃതമായി വൈദ്യുതി കമ്പിയിൽ നിന്നും വൈദ്യുതി എടുത്ത് ഈ തോട്ടിലേക്ക് ഇടുകയും അതിൽ നിന്ന് ഷോക്കേറ്റ് മരിക്കുകയും ചെയ്തത്. ഈ നാട് മുഴുവൻ ദുഃഖത്തിലാണ് ഇപ്പോൾ. എന്താണ് പറയേണ്ടതെന്നോ ആശ്വാസവാക്കുകൾ എങ്ങനെ നൽകണമെന്നോ അറിയാതെയാണ് ഇവിടെയുള്ള ഓരോ ആളുകളും. ബാലാവകാശ കമ്മീഷൻ അടക്കമുള്ള ആളുകൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്, ഈ വീട്ടിലെത്തിയിട്ടുണ്ട്. അവിടുന്ന് തെളിവെടുപ്പുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. രാഷ്ട്രീയ നേതാക്കളും സാംസ്കാരിക നേതാക്കന്മാരും എല്ലാം തന്നെ ഈ വീടുകളിലേക്ക് ഇപ്പോൾ എത്തുന്നുണ്ട്. നമ്മളുടെ കൂടെ ഇപ്പോൾ അനന്തുവിനോടൊപ്പം തന്നെ മീൻ പിടിക്കാൻ പോയ ബിബീഷാണ് ചേരുന്നത്. ബിബീഷ, ഏറ്റവും സങ്കടകരമായ ഒരു സമയമാണെന്നറിയാം. അന്ന് സംഭവിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയായിരുന്നു?
അന്ന് ഞങ്ങൾ ഞങ്ങൾ ഫുട്ബോൾ കളിക്കാൻ പോയിട്ടുണ്ടായി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നേരെ മീൻ പിടിക്കാൻ പോയി. ഇവിടെ കുറച്ച് താഴത്താണ്. അപ്പോൾ ഈ പോരുന്ന വഴിയാണിത് ഉണ്ടായിരുന്നത്, സൈഡിൽ തന്നെ. അപ്പോൾ ആദ്യം അനന്തുവാണ് അതിൽ കയറി തട്ടിയതാണ്. തട്ടിയപ്പോൾ തന്നെ യദു, ഇപ്പോൾ ഇവിടെ കിടക്കുന്ന യദു, അവനെ പിടിച്ചു മാറ്റാൻ നോക്കിയത്. പക്ഷേ കറണ്ട് അവൻ അങ്ങോട്ട് വീണു, അവൻ അങ്ങോട്ട് വീണു. യദുവിനെ ഞങ്ങൾ എങ്ങനെയൊക്കെ കരയ്ക്ക് കയറ്റി. പിന്നെ ആ സമയം ഷാനു ഷാനു അപ്പുറത്തേക്ക് ചാടിയപ്പോൾ അവൻ ആ വള്ളിയിൽ കുടുങ്ങി. അങ്ങനെയാണ് ഉണ്ടായത്.
ആരാണ് അവിടെ നിന്ന് വന്ന് ആളുകളെ അറിയിച്ചത്?
അത് മനീഷായിരുന്നു. മനീഷ അവിടെ ഉണ്ടായി. ഞങ്ങൾ തന്നെയാണ്, മനീഷും ഒക്കെ കൂടിയിട്ട് തന്നെയാണ് ഞങ്ങൾ യദുവിനെ ആദ്യം അങ്ങോട്ട് വലിച്ച് കയറ്റിയത് കരയ്ക്ക്. പിന്നെ പിന്നെ ആ സമയത്ത് മനീഷ് ആൾക്കാരൊക്കെ വിളിക്കാൻ പോയി. പിന്നെ അവരും വന്നു.
ഇതിനു മുൻപും ഇവിടെ ഇതേപോലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും പരാതിപ്പെട്ടിട്ടുണ്ട് എന്നും പറയുന്നുണ്ടായിരുന്നു.
ആ ഒരു അത് ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അതെങ്ങനെയാണ്?
ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇവിടെ വിരുന്ന് വന്നതാണ്. അപ്പം എൻ്റെ സ്വന്തം നാട് ഇവിടെയാണ്, അരീക്കോടാണ്. ഞങ്ങൾ വരുമ്പോഴൊക്കെ ഇങ്ങനെ പോകാറുണ്ട് മീൻ പിടിക്കാനൊക്കെ. പിന്നെ ഇതുവരെ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല.
അപ്പം അരീക്കോട് നിന്ന് ഇങ്ങോട്ട് വിരുന്നിന് വന്നതായിരുന്നോ?
വിരുന്നിനൊന്നും.
നിങ്ങൾ അഞ്ച് പേരായിരുന്നോ പോയത്?
ഞങ്ങൾ അഞ്ച് പേരുണ്ടായി.
അതായത് അരീക്കോട് നിന്നും യദുവിൻ്റെയും മനീഷിൻ്റെയും ഒക്കെ വീട്ടിലേക്ക് വിരുന്നിനെത്തിയതായിരുന്നു. പലപ്പോഴും വിരുന്നിന് ഇവർ വരാറുമുണ്ടായിരുന്നു. ആ സമയങ്ങളിലെല്ലാം തന്നെ ഇവർ ഇതുപോലെ മീൻ പിടിക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഈ തോട്ടിലേക്ക് പോകുന്നത് പതിവായിരുന്നു. അങ്ങനെ അങ്ങനെ ചെയ്യുന്ന ഒരു പ്രവൃത്തി വീണ്ടും ചെയ്തപ്പോഴാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടായത്. ഇതുപോലെ തന്നെ നിരവധി തവണ ഇവിടെ ഇങ്ങനെ വെള്ളത്തിലേക്ക് പന്നിയെ പിടിക്കാനായി കരണ്ട് അന അനധികൃതമായി എടുക്കുന്ന സംഭവങ്ങളുണ്ടായിട്ടും വേണ്ടപ്പെട്ടവരോട് പരാതികൾ നൽകിയിട്ടും യാതൊരു നടപടികളും ഉണ്ടായിട്ടില്ല എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. ഇത് ഇവിടെ വ്യാപകമായി നടക്കുന്ന കാര്യമാണെന്നും ആളുകൾ പറയുന്നു. ഇതിനെതിരെ നടപടികൾ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഇങ്ങനെയൊരു ദാരുണമായ സംഭവം ഉണ്ടായപ്പോൾ മാത്രമാണ് അധികൃതർ ഉണർന്ന് പ്രവർത്തിക്കുന്നതും അവർ അതിലേക്ക് എന്തെങ്കിലും ഒരു നടപടി എടുക്കണമെന്ന ആലോചനയിലേക്ക് വരുന്നതും തന്നെ. എന്തായാലും ഇതുപോലെയുള്ള ദാരുണമായ സംഭവങ്ങൾ ഇനി ആവർത്തിക്കരുത് എന്ന് തന്നെയാണ് നാട്ടുകാരുടെ ആവശ്യം. ക്യാമറാമാൻമാരായ സനുവിനും അഖിലുമൊപ്പം റോജി ഇലവനാകുഴി, shekinah news, നിലമ്പൂർ.